സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക്, മകൾക്ക് ഈ പറയുന്ന അഞ്ച് ലക്ഷണങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അവർ നിങ്ങളുടെ വീടിൻ്റെ മഹാസൗഭാഗ്യമാണ്. ലക്ഷ്മി ദേവിയുടെ തനി സ്വരൂപം എന്നുള്ളതാണ് സാമുദ്രിക ലക്ഷണശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ലക്ഷണശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവിക്ക് സമാനമായ ഒരു സ്ത്രീക്ക് ഉണ്ടായിരിക്കുന്ന അഞ്ചോളം ലക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഈ അഞ്ച് ലക്ഷണങ്ങളിൽ ഒന്നെങ്കിലും ഒരു സ്ത്രീക്കുണ്ടെങ്കിൽ അവർ ലക്ഷ്മി ദേവിക്ക് തുല്യരാണ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ടാകും. അവർ വസിക്കുന്ന ഗൃഹത്തിൽ അതിൻ്റെതായ ഒരു ഐശ്വര്യമുണ്ടാകും. ഈ സ്ത്രീകളൊക്കെ തന്നെ അല്ലെങ്കിൽ ഇവരൊക്കെ തന്നെ ജീവിതത്തിൽ വലിയ വിജയവും ഉയർച്ചയും നേടുന്നവരാണ്. അപ്പോൾ അത്തരത്തിൽ ലക്ഷ്മി ദേവി കനിഞ്ഞനുഗ്രഹിക്കുന്ന അഞ്ചു ലക്ഷണത്തോടു കൂടിയ സ്ത്രീകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നത് പ്രാചീന ഭാരതീയ ജ്യോതിഷത്തിന്റെ ഒരു വകഭേദമാണ്. മനുഷ്യ ശരീരഭാഗങ്ങൾ, അവയുടെ ആകൃതി, ലക്ഷണങ്ങൾ ഇതെല്ലാം പരിശോധിച്ച് ഒരു വ്യക്തിയുടെ ഭാവി, സ്വഭാവം ഇതെല്ലാം മുൻകൂട്ടി അറിയുന്നതിനുള്ളൊരു ശാസ്ത്രമാണ് സാമുദ്രിക ലക്ഷണശാസ്ത്രം എന്ന് പറയുന്നത്. ശാസ്ത്രീയവും ആധ്യാത്മികവുമായിട്ട് ഒട്ടേറെ ബന്ധപ്പെട്ടിരിക്കുന്ന ചില പ്രത്യേക ലക്ഷണങ്ങൾ ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ട് സാമുദ്രിക ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അത്തരത്തിൽ സ്ത്രീ ശരീരത്തിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന അഞ്ചോളം ലക്ഷണങ്ങളുണ്ട്. ഈ അഞ്ച് ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ മഹാഭാഗ്യവതികളെന്നാണ്, സൗഭാഗ്യവതികളെന്നാണ് സാമുദ്രിക ലക്ഷണ ഗ്രന്ഥങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ ഇത്തരത്തിൽ സവിശേഷതകളുള്ള സ്ത്രീകളുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ മഹാലക്ഷ്മി കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇനി അതല്ല, ഈ ഒരു വീഡിയോ കാണുന്നത് ഒരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ ഈ അഞ്ച് സവിശേഷതകളിൽ ഒന്നെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകും. അതിലൊന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നീളം ഏറിയ അല്ലെങ്കിൽ വീതിയേറിയ നെറ്റിത്തടമാണ്. നീളമുള്ള നെറ്റി അല്ലെങ്കിൽ കയറിയ നെറ്റി കിരീടം വെച്ചുള്ള ഒരു ജോലിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഒരു സ്ഥാനത്തേക്ക്, ഒരു നേതൃത്വ നിരയിലേക്ക്, ഒരുപാട് പേരെ നിയന്ത്രിക്കുന്ന അത്രയും മഹത്തായ ഒരു ജോലിയിലേക്ക് ആ ഒരു സ്ത്രീക്ക് പ്രവേശിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. വലിയ ഒരു ജനവിഭാഗത്തെ നിയന്ത്രിക്കുവാൻ അവർക്ക് സാധിക്കും. കിരീടം വെച്ചുള്ള ജോലി എന്ന് പറയുന്നത് സർക്കാർ ജോലികളിലൊക്കെ തന്നെ ഇവർക്ക് ശോഭിക്കുവാൻ സാധിക്കും. ഇനി അതല്ല, ഇവർ ഏതൊരു മേഖലയിൽ ജോലി ചെയ്താലും ആ മേഖലയിൽ ഏറ്റവും ഉയർന്ന എക്സ്പീരിയൻസോട് കൂടിയിട്ട് ഏറ്റവും ഉയർന്ന ഒരു എംപ്ലോയി ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥാനത്തേക്ക് ഉയരുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മറ്റൊന്ന് എടുത്തു പറയേണ്ടത് ഇവരുടെ കഠിനാധ്വാനമാണ്. എത്ര പ്രയാസമേറിയ, എത്ര കടുപ്പമേറിയ ഒരു ജോലിയും വളരെ അനായാസത്തോടും ബുദ്ധി വൈഭവത്തോടും അതിനെ ഏറ്റെടുത്ത് പ്രവർത്തിപ്പിക്കുവാനും അല്ലെങ്കിൽ പ്രയാസമേറിയ കാര്യങ്ങളെ ലളിതമായി പരിഹാരം കാണാനും എല്ലാമുള്ളൊരു കഴിവ് ഇവരിൽ അന്തർലീനമായിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മുന്നേ സൂചിപ്പിച്ചതുപോലെ ഉയർന്ന ഗവൺമെന്റ് ജോലികളിൽ അല്ലെങ്കിൽ ചില പ്രോജക്റ്റുകളുടെയൊക്കെ ഏറ്റവും മുതിർന്ന അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ഇത്തരത്തിൽ നീളമുള്ള അല്ലെങ്കിൽ വീതിയേറിയ നെറ്റിത്തടമുള്ള ഒരു സ്ത്രീ ഒരു ഗൃഹത്തിലുണ്ട് എങ്കിൽ ആ ഗൃഹത്തിന്റെ തന്നെയും സർവ്വ വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയായിട്ട് ഇവർ മാറുന്നതാണ്. ഒരു പക്ഷേ ആ ഒരു കുടുംബത്തിലെ തന്നെ ആ ഒരു ഗൃഹത്തിലെ തന്നെ അംഗങ്ങളെ നിയന്ത്രിക്കുവാനുള്ളൊരു സ്വാധീന ശക്തിയും ഉപദേശങ്ങൾ കൊടുക്കാനുള്ളൊരു കഴിവുമെല്ലാം ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ മേൽനോട്ടത്തിലായിരിക്കും ആ ഒരു കുടുംബം മുന്നോട്ട് നടന്നു പോകുന്നത്. ഇവരുടെ വാക്കുകൾക്ക് കൃത്യമായിട്ടും ആ ഒരു കുടുംബത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കും. ഇവരുടെ വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. അപ്പൊ ഇവര് ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അല്ലെങ്കിൽ ഇവർ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ ഇവർക്ക് ഉറപ്പായും ശോഭിക്കാൻ സാധിക്കും എന്ന് മാത്രമല്ല, അവിടെ അംഗീകാരങ്ങൾ ലഭിക്കും. അവിടെ കിരീടം വെച്ച് വാഴുന്ന ഒരു പൊസിഷൻ ഇവർക്ക് നേടിയെടുക്കുവാനും സാധിക്കും. ഇനി രണ്ടാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് സ്ത്രീകളുടെ കാലിൽ രണ്ടാമത്തെ വിരല്. രണ്ടാമത്തെ വിരല് എന്ന് പറയുമ്പോൾ ആ ഒരു പെരുവിരലിനോട് ചേർന്ന് വരുന്ന രണ്ടാമത്തെ വിരല്, അത് തള്ളവിരലിനേക്കാൾ അല്ലെങ്കിൽ ആ ഒരു പെരുവിരലിനേക്കാൾ നീളമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് നീണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് സൗഭാഗ്യ ലക്ഷണമാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാവോളം ആ ഒരു സ്ത്രീക്കുണ്ട് എന്നുള്ളതാണ്. ഇത്തരം സ്ത്രീകൾക്ക് തെളിഞ്ഞ ബുദ്ധി ഉണ്ടായിരിക്കും. മാത്രമല്ല പ്രായോഗിക ബുദ്ധി, പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഏതൊരു കാര്യത്തിലും ഇടപെടാനും അഭിപ്രായം പറയുവാനുമുള്ള ഒരു കഴിവ് ഇവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇനി ഒന്ന് ഇവരുടെ അതിജീവന ശേഷിയാണ്. ഏതൊരു സാഹചര്യത്തിലും തളരാതെ പതറാതെ ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കാനുള്ള ഒരു കരുത്ത് അല്ലെങ്കിൽ ഒരു കഴിവ് ഇവർക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. സാഹചര്യം എത്ര തന്നെ മോശമായിരുന്നാലും ആ സാഹചര്യത്തിൽ നിന്ന് കരകയറുവാനും ആ സാഹചര്യത്തെ തനിക്ക് അനുകൂലമാക്കി മാറ്റുവാനും ഒക്കെ ഉള്ള ഒരു കഴിവ് ഇവർക്ക് നന്നേ കൂടുതലാണ്. വിജയത്തിലേക്ക് നടന്നെടുക്കുന്നതിന് ഇവർക്ക് ജീവിതത്തിൽ സാധിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് പോലും പ്രചോദനം നൽകുന്ന രീതിയിലുള്ള നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നതും നിങ്ങളുടെ പ്രത്യേകതയാണ്. ഇനി മൂന്നാമത്തെ ആ ഒരു ലക്ഷണം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകളിൽ കാണാൻ നമുക്ക് സാധിക്കുന്നത്, സ്ത്രീകളുടെ മുൻനിരയിലെ ആ ഒരു രണ്ട് പല്ലുകൾക്കിടയിൽ വിടവുണ്ട് എങ്കിൽ അവരൊക്കെ തന്നെ ശക്തമായ നേതൃത്വ പാടവമുള്ള സ്ത്രീകളായിരിക്കും. മാത്രമല്ല ജീവിതത്തിൽ അതീവ ധൈര്യശാലികളുമായിരിക്കും എന്നുള്ളതാണ്. ഏത് സാഹചര്യത്തിലും ധൈര്യം ചോർന്നു പോകാതെ നിലനിൽക്കുവാൻ ഇവർക്ക് സാധിക്കും. ഒരു കുടുംബത്തിൽ തന്നെയും നായക സ്ഥാനത്തേക്ക് ഉയരുവാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒരു കുടുംബത്തിനെ മുഴുവൻ നയിച്ചു കൊണ്ടുപോകുവാൻ ഇവർക്ക് നല്ല ഒരു കഴിവുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു നായക സ്ഥാനത്തേക്ക് ഇവർക്ക് ഉയരുവാൻ സാധിക്കും. അതീവ ധൈര്യശാലികളായിരിക്കും. എത്ര പ്രതിസന്ധി എങ്ങനെയൊക്കെ കുടുംബത്തിൽ ആർക്കൊക്കെ വന്നാലും അതിനെതിരെ ശക്തമായി പോരാടുകയും അതിനു വേണ്ടുന്ന പരിഹാരത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുവാനും ഈ മുൻ ഭാഗത്തെ പല്ലിന് വിടവുള്ള സ്ത്രീകൾക്ക് സാധിക്കും എന്നുള്ളതുമാണ്. ജീവിതത്തിൽ എത്ര തന്നെ പ്രയാസങ്ങളോ പ്രതിബന്ധങ്ങളോ തകരാറുകളോ സംഭവിച്ചാൽ തന്നെയും അതിനെ ശക്തമായി പ്രതിരോധിക്കാനും അതിനെ എതിർത്ത് ജയിക്കുവാനുമുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ കരുത്ത് അല്ലെങ്കിൽ ധൈര്യം, ധൈര്യലക്ഷ്മിയുടെ അനുഗ്രഹം ആവോളം സിദ്ധിച്ചിട്ടുള്ള സ്ത്രീജനങ്ങളാണ് ഇവരെന്നാണ് പറയപ്പെടുന്നത്. ഒരു കുടുംബത്തിലെ സാമ്പത്തിക ഉയർച്ച അല്ലെങ്കിൽ സാമ്പത്തിക ഉന്നതി, സാമ്പത്തികമായ നേട്ടം, അഭിവൃദ്ധി ഈ ഒരു വ്യക്തിയെ കൊണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇവരുടെ വരുമാനത്തിലൂടെയൊക്കെ ആയിരിക്കും ഒരു കുടുംബം പലപ്പോഴും ഉയർന്നു പോകുന്നത്. പലപ്പോഴും ഒരു കുടുംബത്തിലെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഇവരുടെ ചില സുപ്രധാന തീരുമാനങ്ങൾക്കും ഇവരുടെ ചില നിർദ്ദേശങ്ങൾക്കും ഒക്കെ കാരണമാകാൻ ഇവർ നിമിത്തമാകുമെന്നുള്ളതാണ്. ലക്ഷ്മി കടാക്ഷമുള്ള സ്ത്രീകളുടെ നാലാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് കണ്ണുകളുടെ ആകൃതിയാണ്. സാമാന്യം വലിപ്പമുള്ള ദൃഷ്ടി അല്ലെങ്കിൽ മിഴികളുള്ള സ്ത്രീകൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും കൂടുതലായി ഉണ്ട് എന്നുള്ളതാണ് ഈ സാമുദ്രിക ലക്ഷണശാസ്ത്രങ്ങളിൽ പറയുന്നത്. ഇത്തരത്തിൽ വിടർന്ന് വിശാലമായ കണ്ണോടുകൂടിയ സ്ത്രീകളൊക്കെ തന്നെ അതീവ ബുദ്ധിമതികളായിരിക്കും. സൂക്ഷ്മമായി ഏത് കാര്യത്തെയും അപഗ്രഥിച്ച് അതിൽ നിന്ന് ഉചിതമായ തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും നൽകുവാൻ കഴിവുള്ള സ്ത്രീകളുമായിരിക്കും. ഇവരെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ തീർത്തും ബുദ്ധിപരമായിരിക്കും. സ്വന്തം ബുദ്ധി കൊണ്ട് ജീവിതത്തിൽ പല പ്രതിസന്ധികളും തരണം ചെയ്യുന്ന, അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ മറ്റുള്ളവരുടെ പലതരം പ്രശ്നങ്ങളെയും തൻ്റെ ബുദ്ധി കൊണ്ട് സംരക്ഷിച്ചു നിർത്തുന്ന ഒരു സ്ത്രീയായിട്ട് ഇത്തരം വിടർന്ന കണ്ണുകളുള്ള സ്ത്രീകൾ മാറുന്നതാണ്. ജീവിതത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പുതിയ പുതിയ അവസരങ്ങൾ തേടി പിടിക്കുന്ന ഇവര് മറ്റുള്ളവരെ സഹായിക്കുന്നതിലും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. ഇവരെ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കുടുംബത്തിൽ മറ്റുള്ളവർക്കും ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് അല്ലെങ്കിൽ അഞ്ചാമതായിട്ട് ആ ഒരു ലക്ഷണം പറയുന്നത്, ഈ സ്ത്രീകളുടെ മേൽചുണ്ടിൽ എവിടെയെങ്കിലും ഒരു മറുകുണ്ടായിരുന്നാൽ അത് അതീവ ഭാഗ്യദായകം എന്നാണ് പറയുന്നത്. അത് വശങ്ങളിലോ മധ്യഭാഗത്തോ എവിടെയായിരുന്നാലും അതീവ ഭാഗ്യദായകമാണ്. അതിൽ തന്നെ ചുണ്ടുകളുടെ മധ്യഭാഗത്ത് ഉണ്ടാകുന്ന മറുക് ഏറ്റവും വിശേഷം എന്നുള്ളതാണ് ലക്ഷണശാസ്ത്രം പറയുന്നത്. അപ്പോൾ മേൽചുണ്ടിൽ നിങ്ങൾക്ക് മറുകുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലുള്ള ആർക്കെങ്കിലും മറുകുണ്ടോ? അങ്ങനെയെങ്കിൽ അവരെ സൗഭാഗ്യവതികളായിട്ടാണ് ലക്ഷണശാസ്ത്രം പറയുന്നത്. അതിൽ തന്നെ മുന്നേ സൂചിപ്പിച്ചതുപോലെ മധ്യഭാഗത്തുള്ള മറുക് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയപ്പെടുന്നുണ്ട്, വിശിഷ്ടമായിട്ട് അത് പറയുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക്, ഉന്നത സ്ഥാനങ്ങളിലേക്ക് കുതിച്ചു കയറുന്ന ഒരു അവസ്ഥാവിശേഷം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇവരൊക്കെ തന്നെ ആരോഗ്യ സമ്പുഷ്ടരായിരിക്കും. മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുന്ന രൂപ ലാവണ്യവും സംസാര ചാതുര്യവും സ്വഭാവവും ഒക്കെ കൊണ്ടിട്ട് അനുഗ്രഹീതരായിരിക്കും. ഈ പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാനുള്ള ഇവരുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. എന്തൊക്കെ പ്രശ്നം വന്നാലും ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഇവർ അതിജീവിക്കാൻ ഇവർക്ക് എന്തോ ഒരു ദൈവഭാഗ്യമുണ്ട്. മാത്രമല്ല, ഒരു കുടുംബത്തിൽ തന്നെയും മറ്റുള്ളവരെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഏത് കാര്യത്തിലും ഒരു മധ്യസ്ഥത വഹിക്കുക, ഉപദേശങ്ങൾ കൊടുക്കുക, അങ്ങനെ സവിശേഷതകളുള്ളവരാണ് ഈ ചുണ്ടിൽ മറുകുള്ളവർ. കലാരംഗത്തോ കായിക രംഗത്തോ രാഷ്ട്രീയ രംഗത്തോ ഒക്കെ തന്നെ ഇവർക്ക് നന്നായിട്ട് ശോഭിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവരുടെ വാക്കുകൾക്ക് വല്ലാത്തൊരു സ്വാധീന ശക്തി ഉണ്ടായിരിക്കും. എത്ര ദേഷ്യമുള്ള ഒരു വ്യക്തിയെയും ഇവരൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി മഞ്ഞുപോലെ ഉരുകുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകുന്നതാണ്. വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന, മനസ്സിന് പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയോട് ഇവർ ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കുകയാണ് എങ്കിൽ അവരുടെ മനസ്സിലും, അതായത് ഈ കേൾക്കുന്ന കേൾവിക്കാരൻ്റെ മനസ്സിലും വലിയൊരു സമാധാനം ഉണ്ടാകുന്നതാണ്. അത്തരത്തിൽ മോട്ടിവേഷനൊക്കെ ചെയ്യാൻ ഇവർക്ക് വലിയൊരു കഴിവ് തന്നെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇവരുടെ വാക്കുകൾക്ക് എന്തോ ഒരു സാന്ത്വനം മറ്റുള്ളവരിൽ രൂപപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ മനസ്സിലാക്കിയ ഏകദേശം അഞ്ചോളം ലക്ഷണങ്ങളുള്ള സ്ത്രീകളെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉള്ളവളായിട്ടാണ് കരുതപ്പെടുന്നത്, അല്ലെങ്കിൽ സൗഭാഗ്യവതികളായിട്ടാണ് ലക്ഷണശാസ്ത്രം പറയുന്നത്. അപ്പൊ ഈ അഞ്ച് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണം ഉണ്ടെങ്കിൽ പോലും ആത്മവിശ്വാസവും ധൈര്യവും തൻ്റേടവും ആ ഒരു സ്ത്രീയിൽ നിറഞ്ഞിരിക്കും. ഒരു കുടുംബത്തിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും കൊണ്ടുവരുന്നവരാണ് ഇവര്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ ഈ അഞ്ചു ലക്ഷണങ്ങളുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങളുടെ ഭാഗ്യം തിരിച്ചറിയുകയും അതിന്റെ മൂല്യം തിരിച്ചറിയുകയും ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ അഞ്ച് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമുണ്ട് എങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ഈ ഒരു സവിശേഷത നിങ്ങൾ തിരിച്ചറിഞ്ഞ് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ആളുകൾ നിങ്ങളോട് പറയും, നീ മഹാഭാഗ്യവതിയാണ്. അത്രത്തോളം ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും ഇത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളുണ്ട് എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ലക്ഷണമുള്ള സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതിന് ഈ ഒരു ലക്ഷണത്തിന്റെ പ്രാധാന്യം ആ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുക. അല്ല എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.